ഇവിടെ കണ്ട് നല്ല ഒരു പരിചയമുള്ളത് കൊണ്ടാണ്.
അതെ അതന്നെ അതന്നെ.
അതിൽ താടിയൊന്നും ഇത്ര ഇട്ടില്ല, പെട്ടെന്ന് മനസ്സിലായില്ല.
വൈപ്പ്.
പക്ഷേ എങ്കിലും.
രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ വീഡിയോ നമ്മൾ എടുക്ക പോയി പോയി പോയി.
ഓ ഇതാ പറഞ്ഞു.
ഓ കണ്ട് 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 കണ്ട്. ആൻറ്റിയേ, ചേട്ടാ ചേട്ടാ
ന്നത് മാതാമലയാണ്, അങ്ങ് താഴെ.
താഴെ. അപ്പൊ ഇത് കൊണ്ട കിട്ടിയാണോ?
കൊണ്ടകെട്ടി കൂനിച്ചി രണ്ട് മല.
ആറ് മണിയായിട്ടുണ്ട്. നമ്മൾ മുകളിൽ വന്നു ഒരു അരമണിക്കൂർ നമ്മളിവിടെ റെസ്റ്റ് ചെയ്തു.
എട്ട് പ്രാവശ്യം വന്നിട്ടെങ്കിലും ഇതുവരെ ഇവിടെ കണ്ടിട്ടില്ലാത്തൊരു സ്ഥലമാണ്.
എവിടെ കൊരങ്ങൻ? എവിടെ?
അയ്യോ, ഒന്നും ആയില്ല, ഏ കാൽ ഭാഗം പോലും ആയില്ല. അതിന് മുമ്പേ ഇവിടെ കിടന്ന്.
ഒരു ഭയങ്കര ഒരു കുഴിയിൽ നിന്ന് കയറി വരും പോലെയാണ് ഇവിടെ ഉള്ളത്. അതെല്ലാം പടിക്കെട്ടുകൾ വെച്ചിട്ടുണ്ട്. ദാ ഇവിടെ ഇനി അങ്ങോട്ട് കുറച്ച് ദൂരമുണ്ട്. Travel diary യൂട്യൂബ് ചാനലിലെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്ന എവിടെയാണ്?
Kurisumala, Vellarada Kurisumala.
Kurisumala. നമ്മൾ സ്ഥിരമായിട്ട് വരുന്ന ഒരു തീർത്ഥാടന കേന്ദ്രമാണ്. ഇപ്പോൾ അതിൻ്റെ ദുഃഖവാരം ആ സമയമാണ്. ഇന്നാണ് ഇതിൻ്റെ ഇവിടുത്തെ സ്റ്റാർട്ടിങ്, അതായത് കൊടിയേറ്റും കാര്യങ്ങളൊക്കെ ഇനി അല്പസമയത്തിന് ശേഷമാണ് നടക്കാൻ പോകുന്നത്. അവിടുന്ന് ഘോഷയാത്ര vellarada ജംഗ്ഷൻ തിരിച്ച് വരുന്നതേ ഉള്ളൂ. നമ്മൾ ഏകദേശം vellarada Kurisumala കയറാൻ വേണ്ടി സംഗമവേദിക്ക് അടുത്ത് എത്തുന്നുണ്ട്. അപ്പോൾ ഇന്ന് തുടക്ക ദിവസം. അപ്പോൾ ഇപ്രാവശ്യം ഇപ്രാവശ്യത്തെ കുരിശുമല വിശേഷങ്ങൾ, ഇവിടുത്തെ വിശേഷങ്ങളും കാര്യമൊക്കെയാണ് നമ്മുടെ ഈ എപ്പിസോഡിൽ പോകാൻ പോകുന്നത്. നമ്മൾ ഏകദേശം സംഗമവേദിക്ക് അടുത്ത് എത്തിയിട്ടുണ്ട്. നമ്മളെന്തായിരുന്നാലും ഇന്ന് മുകളിൽ കയറുമല്ലേ?
കേറും, മുന്നേയും കൊണ്ട് കേറണം. ഇപ്പൊ നമ്മൾ രണ്ടു മൂന്ന് വർഷം കൊണ്ട് കണ്ടിന്യൂസ് ആയിട്ട് വരുന്നുണ്ട്.
അപ്പോൾ ഇന്നും മുകളിൽ കയറണമെന്നാണ് തീരുമാനം.
അപ്പോൾ കേറണം, പയ്യെ പയ്യെ കേറാം.
എന്തായിരുന്നാലും ഇപ്പോൾ സമയം മൂന്നേ മുക്കാൽ, നാല് മണി ആയിട്ടുണ്ട്. മുന്നോട്ട് പോകാൻ നമുക്ക് മുന്നോട്ടുള്ള കാഴ്ചകളെ കണ്ട് മുകളിലേക്ക് കയറാം കേട്ടോ. തെക്കൻ കുരിശുമല തീർത്ഥാടനത്തിൻ്റെ ഭാഗമായിട്ടുള്ള സംഗമ വേദിക്ക് അടുത്തുള്ള കാഴ്ചകളൊക്കെയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സമയം ഉച്ച കഴിഞ്ഞിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ മാർച്ച് മുപ്പത് മുതൽ ഏപ്രിൽ ആറ് വരെയാണ് തീർത്ഥാടന സമയം. നമ്മൾ ഇന്ന് തുടക്ക ദിവസം തന്നെയാണ്. സംഗമവേദിയും ചുറ്റുമുള്ള പരിസരവും എല്ലാം പണ്ടത്തെ പോലെ തന്നെ, അല്ലെങ്കിൽ അതിലുപരിയായിട്ട് എല്ലാം മനോഹരമായിട്ട് ക്രമീകരിച്ചിട്ടുണ്ട്. കറക്റ്റ് പറഞ്ഞാൽ ഇത് മുതലാണ് നമ്മുടെ തീർത്ഥാടനം ആരംഭിക്കേണ്ടത്. മെയിൻ റോഡിൽ നിന്ന് ഇടത്തേക്ക് തിരിഞ്ഞ് ഈ കാണുന്ന കയറ്റം കയറി തീർത്ഥാടകർ നടന്ന് അങ്ങ് ടോപ്പിലേക്ക് പോവുകയാണ് ചെയ്യുക. ഇപ്പോൾ നമുക്ക് കുറച്ച് ദൂരം ബൈക്കിൽ പോകാൻ പറ്റും. അതുവരെ നം ബൈക്കിൽ പോകാൻ പറ്റുന്ന ദൂരം വരെ നമ്മൾ ബൈക്കിൽ പോവുകയാണ്. അവിടെ നിന്നാണ് നമ്മൾ നടന്നു പോകാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിട്ടുള്ളത്. നമ്മൾ ഇത്രയും തിരക്ക് പ്രതീക്ഷിച്ചല്ല കേട്ടോ വന്നത്. കാരണം കൊടിയേറ്റ് കഴിഞ്ഞിട്ടില്ല, അതുകൊണ്ട് വളരെ തിരക്ക് കുറവായിരിക്കും എന്നുള്ള പ്രതീക്ഷയിലാണ് വന്നത്. പക്ഷേ അങ്ങനെയല്ല, ആൾക്കാർ നേരത്തെ കയറിയിട്ട് തിരിച്ചിറങ്ങുന്നുണ്ടായിരുന്നു.
ഇപ്പോൾ നമ്മളൊരു ആർച്ച് കാണുന്നുണ്ട് ഇടത്തേക്ക്. അതുവഴി കയറിയിട്ടാണ് നമ്മൾ മാതാമല, നമ്മുടെ ചാനലിൽ തന്നെ വേറൊരു അടിപൊളി എപ്പിസോഡ് ഇട്ടിട്ടുണ്ട്, മാതാമല പോകുന്ന വഴിയാണത്. അങ്ങനെ കുറച്ച് ദൂരം നമ്മൾ ടൂ വീലറിലാണ് വരണമെങ്കിൽ നമുക്ക് മുകളിലേക്ക് പോകാൻ പറ്റും. ആ പോകുന്ന വഴിയും നല്ല കടുപ്പമാണ്, കയറ്റമാണ്. വഴിയിൽ തന്നെ നമുക്കൊരു പള്ളിയും കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ സംഗമ വേദിയിൽ നിന്ന് കുറേ ദൂരം ഇങ്ങ് ബൈക്കിൽ വരാൻ പറ്റും. എന്തായിരുന്നാലും കൊടിയേറ്റും കാര്യങ്ങളൊന്നും കഴിഞ്ഞിട്ടില്ല, അവർ അവിടെ എത്തിയിട്ടില്ല. ഇപ്പോൾ സ്റ്റേജിൽ പരിപാടി നടക്കുന്നുണ്ട്, സംഗീതാർച്ചന പരിപാടികളൊക്കെ നടക്കുന്നുണ്ട്. നമ്മൾ എല്ലാ പ്രാവശ്യം വരുന്ന പോലെ തന്നെ നമ്മൾ ഇതുവരെ ബൈക്കിൽ വരാൻ പറ്റും. നമ്മൾ ബൈക്ക് ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. നടന്നു വരണവർക്ക് ആ കുറച്ച് കുറച്ച് താഴെ, അപ്പം നടന്നു വരണവർക്ക് അങ്ങ് താഴേന്ന് നടന്നു വരാനുള്ള ഓപ്ഷനുണ്ട്.
ഞാൻ താഴെന്ന് നടന്നു കേട്ടോ.
വണ്ടിയിലാണ് വരണമെങ്കിൽ തിരക്കില്ലാത്ത സമയത്ത് ഇങ്ങോട്ട് കയറ്റി വിടുമായിരിക്കും. ഇതുവരെ കൊണ്ടുവച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അങ്ങോട്ട് നടന്ന് കയറാം. ഫുള്ള് ന
നടന്ന് വന്നപ്പോൾ തന്നെ നമ്മളെ സ്വീകരിക്കാൻ ഒത്തിരി പേരുണ്ടായിരുന്നു.
ഓ കുരങ്ങന്മാരുണ്ട് ഇന്ന് ഇപ്പോൾ വെറൈറ്റി ആയിട്ട്.
ഇതവിടെ ഉണ്ട് കുരങ്ങന്മാർ നിറച്ച്.
അപ്പോൾ നമ്മൾ മൂന്ന് പേര് കഴിഞ്ഞ പ്രാവശ്യം മുന്നേ ഉണ്ടായിരുന്നു. എവിടെ മക്കളെ കുരങ്ങൻ?
ഉണ്ട് ഉണ്ട്
എവിടെ കുരങ്ങനാ? ഏ
ഉണ്ട് പല്ലുണ്ട്.
പല്ലുണ്ടാ? നീ ഒരു ഹായ് പറ.
ഹായ്.
ഹായ്.
മല കയറാൻ പോണല്ലേ?
അപ്പോൾ നമ്മുടെ മുന്നേ എടുത്തുകൊണ്ട് നടക്കുന്ന പ്രായത്തിൽ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ വർഷങ്ങളായിട്ട് നമ്മൾ വരുന്നുണ്ട്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ മല കയറ്റം നമ്മൾ ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ് കേട്ടോ. മുകളിലോട്ട് പോവാം. പോം പോ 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 കുരങ്ങനെ കാണാം, കുരങ്ങനെ കാണാം. പോട്ട് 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 പോട്ട്. അപ്പോൾ നമ്മൾ ഇതുവഴിയാണ് വന്നത്. ഇങ്ങോട്ടാണ് ഇനി മലകയറ്റം. ഒരുപാട് ആൾക്കാർ ഇപ്പോഴും തന്നെ വരുന്നുണ്ട്. ഉദ്ഘാടനം കഴിഞ്ഞില്ലല്ല, കൊടിയേറ്റ് കഴിഞ്ഞില്ലെങ്കിലും ഒരുപാട് ആൾക്കാർ ഇപ്പോൾ മല കയറുന്നുണ്ടേ. പിന്നെ മറിഞ്ഞ് വീഴുവോ?
ഇല്ല ഇല്ല.
ഏ ഇല്ല.
ഇനി ഇവിടെ പോണ.
ഇനിയാ? ഓ ഒത്തുപുരേ ഉള്ളൂ. അതുകൊണ്ട് ആ വളവ് വരാം കേട്ടാ. ഏ മുന്നേ വന്നിട്ടുണ്ടോ ഇവിടെ?
ഓ, ഒന്നൊക്കെയുണ്ട്.
ഏ എന്ന് വന്ന? അയ്യോ അയ്യോ അയ്യോ,
അപ്പ കണ്ടിട്ടുണ്ട്.
അപ്പോഴും കണ്ടിട്ടുണ്ടാ? ഏ നടക്കൂലേ? ഇല്ല. Kurisumala തീർത്ഥാടനത്തിനായിട്ട് സ്ഥിരം പോകുന്ന ആൾക്കാർക്കൊരു പ്രയാസമായിട്ട് തോന്നത്തില്ല. നമ്മൾ ഈ കാണുന്നത് പോലെ തന്നെയാണ് കല്ലും മണ്ണും ഒക്കെ നിറഞ്ഞ വഴിയാണ് നമ്മൾ യാത്ര ചെയ്യാനുള്ളത്. അത് മാത്രമല്ല നല്ല കയറ്റമാണ്. നമ്മൾ പോകുന്ന വഴികളിലൊന്നും നിരപ്പായിട്ടുള്ള റോഡ് അല്ലെങ്കിൽ തടം അല്ലെങ്കിൽ വഴി എന്ന് പറയാം, നിരപ്പായിട്ടുള്ള സ്ഥലങ്ങൾ ഒന്നുമില്ല കേട്ടോ. ഇതുപോലെ തന്നെ കുത്തനെയുള്ള കയറ്റങ്ങളാണ് നമുക്ക് മുഴുവൻ കയറി തീർക്കാനുള്ളത്. ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങൾ ഇതുപോലെ ആയിരിക്കില്ല, നല്ല തിരക്കായിരിക്കും. അപ്പോൾ അവരെ വരവേൽക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ സൈഡുകളിലായിട്ട് വെള്ളവും സ്നാക്സൊക്കെ വിൽക്കുന്ന ഒരുപാട് കടകളുണ്ട്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യങ്ങളിൽ വരുമ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പണികളൊക്കെ നടക്കുകയാണ്. കമ്പുകൾ കൊണ്ടുവരുന്നുണ്ട്, പുതിയ കടകൾ വച്ച് കെട്ടുന്നുണ്ട്, തുടങ്ങിയ കടകളിലേക്ക് സാധനങ്ങൾ കൊണ്ടുപോകുന്നുണ്ട്. അതൊക്കെ തന്നെയാണ് കാഴ്ചകൾ. പിന്നെ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പ്രതീക്ഷിക്കാത്തതിലും അപ്പുറമായിട്ടുള്ള തിരക്കുമുണ്ട് കേട്ടോ. നമ്മൾ കയറുന്നത് ഉച്ച കഴിഞ്ഞിട്ടുള്ള സമയം ആണെങ്കിലും പ്രതീക്ഷിച്ച അത്ര വെയിലില്ല. അതൊരു ഭാഗ്യമായിട്ടോ.
കുറച്ച് മുന്നിലേക്ക് നടന്നു. അപ്പോഴിതാ ഇതുപോലെ തന്നെ ഒരു യേശുവിൻ്റെ സ്റ്റാച്ചു വെച്ചിട്ടുണ്ട്. അത് പുറത്തേക്ക്, അതായത് ആ ഒരു വലിയൊരു വ്യൂ പോയിന്റ് പോലുള്ള സ്ഥലത്തേക്ക് കൈനീട്ടി അനുഗ്രഹിക്കുന്ന പോലെ നിൽക്കുന്നുണ്ട്. അത് കാണാൻ വേണ്ടിയിട്ട് നല്ല രസമാണ്. ആ ഒരു സ്ഥലത്ത് അല്ലെങ്കിൽ ഇത്രയും വലിയൊരു വ്യൂ പോയിന്റിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ അതൊരു കാണാനൊരു ഭംഗിയുള്ളൊരു കാഴ്ചയാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു സംഗമവേദി ആ ഒരു ലക്ഷ്യത്തിലായിരിക്കും, അങ്ങോട്ടായിരിക്കും നോക്കി നിൽക്കുന്നതെന്ന് തോന്നുന്നു കേട്ടോ.
നമ്മളെ ബെൽ ടവർ എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ മുകളിലേക്ക് കയറിയത് നാല് മണിയായി. നാല് മണിക്കാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്. ഇപ്പോഴും നല്ല തിരക്കുണ്ട്. എന്താണ് കൊടിയേർത്തും കാര്യങ്ങളൊന്നും കഴിഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരുപാട് ആൾക്കാർ രാവിലെ വന്നിട്ടൊന്നും തോന്നുന്നു. നമ്മൾ വന്നപ്പോൾ തന്നെ തിരിച്ചിറങ്ങുന്ന ആൾക്കാരുണ്ടായിരുന്നു. നമ്മൾ ബെൽ ടവർ എത്തിയിട്ടുണ്ട്. എല്ലാ പ്രാവശ്യവും കാണിക്കുന്നതാണ്. ഇവിടെ നിന്ന് ആൾക്കാർ കയറി വരുന്നത് കാണാൻ പറ്റും.
അടിക്കട്ടാ
നമ്മുടെ എന്താണ് അവിടെയാണ് അതിൻ്റെ നമ്മുടെ പള്ളി, അതിൻ്റെ പേരെന്താണ്? സംഗമവേദി. നമുക്കവിടെ ഏതോ പൊടിയായിട്ട് കാണാൻ പറ്റും. നമ്മളിങ്ങനെ കയറി ഇതാ ഇതുവരെ എത്തിയിട്ടുണ്ട്. ഇനി മുകളിലേക്ക് കേട്ടോ. ഒരുപാട് ആൾക്കാർ കയറി വരുന്നുണ്ട്. എന്താ
പള്ളിയാ?
തളർന്നാ?
ആ ഇല്ല ഇല്ല, ഇപ്പൊ തളർന്നില്ല.
ഓക്കെ, അപ്പോൾ മുകളിലോട്ട് പോട്ടോ. കടകളൊന്നും തുടങ്ങിയിട്ടില്ല. വളരെ കുറച്ച് കടകൾ മാത്രമേ ഉള്ളൂ. ബാക്കിയൊക്കെ കഴിഞ്ഞ പ്രാവശ്യത്തെ അവശിഷ്ടങ്ങൾ മാത്രമേ ഉള്ളൂ. കടകൾ തുടങ്ങുന്നേ ഉള്ളൂ. ആൾക്കാരുണ്ട്, തിരക്കുണ്ട് എന്തായാലും. പിന്നെ ഈ സമയമായതുകൊണ്ട് വെയിൽ കാര്യങ്ങളൊന്നുമില്ല. സ്മൂത്തായിട്ട് അങ്ങ് കയറാം. ഓക്കെ, മുകളിലോട്ട് പോട്ടെ.
മല കയറി കഴിയാൻ വേണ്ടി കുറച്ച് സമയം എടുക്കും. അതുവരയ്ക്കും പോകുന്ന വഴികളിൽ നമുക്ക് ഇതിൻ്റെ ചരിത്രം കൂടെ ഒന്ന് സംസാരിച്ചു പോവാം. തെക്കൻ കുരിശുമലയ്ക്ക് പറയാനുള്ള ചരിത്രം ആരംഭിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിലാണ്. സംഗമവേദിയും അവിടെ നിന്ന് നമ്മൾ നടക്കുന്ന കുറേ ദൂരം കേരളമാണെങ്കിലും നമ്മൾ മുകളിൽ ചെന്ന് നിൽക്കുന്നത് തമിഴ്നാടാണ്. അതായത് അതിർത്തി പങ്കിടുന്ന ഒരു സ്ഥലമാണെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ, പോകുന്ന വഴികളിൽ ഇതുപോലെ കടകൾ ഉണ്ട്, നേരത്തെ പറഞ്ഞിരുന്നു. അവിടെ നമുക്ക് അത്യാവശ്യ സാധനങ്ങൾ, കുടിക്കാനുള്ള വെള്ളം, അതുപോലെ തന്നെ ചെറിയ സ്നാക്സ് ഒക്കെ വാങ്ങാൻ കിട്ടും. വില അല്പം കൂടുതലാണ്, എന്നാലും അത് കാര്യമാക്കേണ്ട കാര്യമില്ല. ഈ കയറ്റമൊക്കെ നടന്ന് കയറിയാണ് അവരിത് കൊണ്ടുവരുന്നത്. അതുകൊണ്ട് ചെറിയൊരു വില വ്യത്യാസം നമുക്കവിടെ കാണാൻ കഴിയും കേട്ടോ. അല്പം മുന്നോട്ട് പോകുമ്പോൾ ഈ പടിക്കെട്ടുകൾക്ക് മുകളിൽ മാതാവിൻ്റെ ഒരു സ്റ്റാച്ചു നിർത്തിക്കുന്നത് കാണാൻ പറ്റും.
അങ്ങനെ ഇരുന്നോളൂ, കുഴപ്പമുണ്ടാ? തളർന്നാ തളർന്നാ മുന്നേ? ഏ തളർന്നാ മുന്നേ? ഓക്കെ, നടന്ന് നടന്ന് നമ്മൾ അടുത്തൊരു ചെറിയൊരു വ്യൂ പോയിൻ്റ് എന്ന് പറയുന്ന ഒരു സ്ഥലത്തെത്തി. ഇവിടെ നിന്ന് വളരെ വിശാലമായിട്ടുള്ള വ്യൂ കാണാം കേട്ടോ.
അമ്പ
അമ്പോ കൊള്ളാം അല്ലേ? ഏ
എന്ത് വലിയ
വലിയ പാറയല്ലേ കൊള്ളാം. പോണ്ട വലിയ പാറ,
അവിടെ
അതും വലിയ പാറ.
പോണോ?
ഓ അങ്ങോട്ട് തന്നെ അങ്ങോട്ട് തന്നെ പോകണം. ഈ ആൾക്കാർ പോണില്ലേ, അങ്ങോട്ട് പോണം.
നേരത്തെ പറഞ്ഞത് കംപ്ലീറ്റ് ചെയ്തില്ല. ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിലാണ് ഇവിടുത്തെ ചരിത്രം ആരംഭിക്കുന്നത്. അതിലും രണ്ട് കഥാപാത്രങ്ങളുണ്ട്, ജോർജും എസ്ത്രോണും. ഇവരാണ് ഇതിലെ മെയിൻ കഥാപാത്രങ്ങൾ. ഇവർ ഈ മലയുടെ മുകളിൽ താമസിക്കുകയുണ്ടായിരുന്നു. അവർക്ക് ഇവിടെ നിന്ന് രോഗശാന്തി ലഭിച്ചു എന്നുള്ള ഒരു അറിവ് കിട്ടിയതിൻ്റെ പ്രകാരമാണ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിൽ Father John Baptist O D C ഒരു മരക്കുരിശ് സ്ഥാപിച്ചു. ഇതാണ് ഇതിൻ്റെ ബേസിക് ചരിത്രം എന്ന് പറയുന്നത്. നമ്മൾ ഒരുപാട് പ്രാവശ്യം മല കയറിയിട്ടുണ്ടെങ്കിലും ഈ ഒരു യാത്രയിൽ നമ്മൾ പുതിയതായി ഒരു കാഴ്ച കൂടെ കാണുകയുണ്ടായി. നമ്മൾ തിരിച്ചു വന്നപ്പോഴാണ് അത് കാണുകയുണ്ടായത്. അത് ഈ പറഞ്ഞില്ലേ രണ്ടാൾക്കാർ, അവർ താമസിച്ചു എന്ന് പറയപ്പെടുന്ന ഒരു ഗുഹയാണ് കേട്ടോ. ഇത്രയും നാൾ നമ്മൾ പോയിട്ട് നമ്മൾ ആ ഒരു സംഭവം നമ്മൾ കണ്ടിട്ടില്ല. ഇപ്രാവശ്യം ഒരു ബോർഡ് ശ്രദ്ധയിൽപ്പെട്ടതിൻ്റെ കാരണമാണ് നമ്മൾ അങ്ങോട്ടേക്ക് പോയത്. തിരിച്ചു വരുമ്പോൾ നമുക്ക് ആ ഗുഹയും കൂടെ കാണാം. ആരുടെയാണ്? ജോണിൻ്റെയും എത്രോണിൻ്റെയും. ഇവർ കർഷകരായിരുന്നു. അവർ മലമുകളിലായിരുന്നു താമസിച്ചിരുന്നത്. അവർക്ക് ഇവിടുന്ന് അല്ലെങ്കിൽ ഈ പരിസരത്ത് നിന്ന് ഒരു രോഗശാന്തി കിട്ടിയതിൻ്റെ ഫലമായിട്ടാണ് ഇവിടെ ഒരു മരക്കുരിശ് വന്നത്.
അയ്യോ, ഒന്നും ആയില്ല, ഏ കാൽ ഭാഗം പോലും ആയില്ല.
നിന്നെ മലച്ചേക്ക്.
അതിന് മുമ്പേ ഇവിടെ കിടന്ന് ബാഗൊക്കെ ഇട്ടിട്ട് കിടക്കാൻ സമ്മതിക്കോ? മുന്നേ തളർന്നാ?
ആ അവൻ തളർന്ന്, എൻ്റെ തോളിരുന്ന് തളർന്നവൻ അവിടെ ഇരുന്നിരുന്നു. അപ്പോൾ നമ്മുടെ ഈ തെക്കൻ കുരിശ് നല്ല ഹാർഡായിട്ടുള്ള ഒരു trekking തന്നെ എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. കുറേ ഉദ്ദേശത്തോടെ ആൾക്കാർ വരുന്നുണ്ട്. കാര്യം പ്രാർത്ഥന വിഷയങ്ങളുമായിട്ട് മല കയറുന്ന ആൾക്കാരുണ്ട്, എല്ലാ പ്രാവശ്യവും അല്ലാതെ വന്നു പോകുന്ന ആൾക്കാരുണ്ട്, പിന്നെ trekking എന്നുള്ള രീതിയിൽ വന്നു പോകുന്ന ആൾക്കാരുണ്ട്. ഒരു അടിപൊളി trekking സ്പോട്ട് തന്നെയാണ് കേട്ടോ. നമ്മളതുപോലെ തന്നെയാണ് എല്ലാ പ്രാവശ്യവും വരുന്നുണ്ട്. ആൾക്കാരെല്ലാം നേർച്ചയുടെ ഭാഗമായിട്ട് കുരിശുകൾ കൊണ്ട് കയറുന്നവരുണ്ട്, ചെരുപ്പിടാതെ കയറുന്നവരുണ്ട്. അങ്ങനെയൊക്കെ ഒരുപാട് നേർച്ചകളുടെ ഭാഗമായിട്ട് ഇവിടെ നിന്ന് മാത്രമല്ല, മലയാളികൾ മലയാളികൾ മാത്രമല്ല, തമിഴ്നാട്ടിൽ നിന്ന് പല സ്ഥലങ്ങളിൽ നിന്നും വന്ന് കയറുന്ന ആൾക്കാരുണ്ട്. തിരക്കാവാൻ തുടങ്ങുന്നേ ഉള്ളൂ. ഇന്ന് മുതൽ സ്റ്റാർട്ടിംഗ് ആണ്, അപ്പോൾ തന്നെ ഇത്ര തിരക്കുണ്ട്. ഇനി ഇങ്ങോട്ടുള്ള ദിവസങ്ങളും അതുപോലെ തന്നെ ദുഃഖവെള്ളി, പെസഹ വ്യാഴം ദുഃഖവെള്ളി ദിവസങ്ങളിലും നല്ല തിരക്കായിരിക്കും. നമ്മൾ കുറച്ച് ദൂരം ഇങ്ങ് പോകുന്നു, പതുക്കെ പതുക്കെ പോകാമെന്നുള്ള രീതിയിലൊന്ന് ജസ്റ്റ് ഇരിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നാണ് ഒരു വലിയൊരു പാറപ്പുറത്ത്. ഇനി ബാക്കിയുടെ ഉണ്ട്, മുകളിലോട്ട് പോവാം.
വർഷങ്ങൾക്ക് മുന്നേ നമ്മൾ മല കയറുമ്പോൾ ഒരു തമിഴ്നാട്ടിൽ വന്ന ഒരു കൂട്ടം ആൾക്കാരെ കാണുകയുണ്ടായി. അവർ പറഞ്ഞതെന്ന് പറഞ്ഞാൽ അവരുടെ ഫിസിക്കൽ ഫിറ്റ്നസ് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അവർ എല്ലാ പ്രാവശ്യം വരുന്നു എന്നുള്ളതാണ്. പറഞ്ഞു കഴിഞ്ഞാൽ ശരിയാണ് കേട്ടോ. trekking സ്പോട്ടായിട്ട് നമുക്ക് കരുതാൻ പറ്റുന്ന ഒരു സ്പോട്ട് തന്നെയാണ് തെക്കൻ കുരിശുമല എന്നുള്ളത്.
ഈ കാണുന്ന കുത്തനെയുള്ള കയറ്റമാണ് കേട്ടോ. നമ്മുടെ യാത്രയിൽ ഒരു പകുതി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് കുത്തനെയുള്ള കയറ്റമാണ്. നമ്മൾ അഗസ്ത്യർകൂടം കയറിയപ്പോഴും ലെങ്ത് ഉണ്ടായിരുന്നെങ്കിലും ഇതുപോലുള്ള ഹൈറ്റ് കുറവാണ്. ലെങ്ത് ഉണ്ട് എങ്കിലും ഇത്ര കടുപ്പമല്ല.
അപ്പോൾ നമ്മൾ കയറി വരുന്ന കണ്ടോ, ഒരു ഭയങ്കര ഒരു കുഴിയിൽ നിന്ന് കയറി വരും പോലെയാണ് ഇവിടെ ഉള്ളത്. അതെല്ലാം പടിക്കെട്ടുകൾ വെച്ചിട്ടുണ്ട്. ഇതാ ഇവിടെ ഇനി അങ്ങോട്ട് കുറച്ച് ദൂരമുണ്ട്. ഇവിടെ നിന്ന് നല്ല അടിപൊളി വ്യൂ ആണ് കാണാൻ വേണ്ടിയിട്ട്. അപ്പുറത്തെ സൈഡ് ഈ ഗോപുരത്തിൽ കാണിച്ചാൽ മനസ്സിലാവത്തില്ല, അതുകൊണ്ടാണ്. ദാ ഇവിടെ നല്ല പൊളി വ്യൂ ആണ്. ഒരു റിസർവർ ഏരിയ കാണുന്നുണ്ട്, നെയ്യാർ ഡാമിൻ്റെ ചിറ്റാരം. കുറച്ചുകൂടെ മുകളിലോട്ട് പോയിട്ട് കാണിച്ചു തരാം.
അത് ഉറക്കി പിടിച്ചോ, അതോ കുതിരയെ പിടിക്കും പോലെ?
എന്തൊക്കെയാണെങ്കിൽ നമ്മളെ കൂടെ തന്നെ കേട്ടോ. ഓക്കെ, പോവാം പോവാം പോവാം.
എല്ലാരും
അതന്നെ,
ഓ ഞാൻ കാണും കാണും കാണാറുണ്ട് കുരിശുമല. ഞാൻ ഇപ്പോഴും ഇത് അടിച്ചിരുന്നാലും വേറെ ഒരുപാട് വരുന്നുണ്ട്. ഇവിടെ കണ്ട് നല്ല ഒരു പരിചയമുള്ളത് കൊണ്ടാണ്.
അതെ അതന്നെ അതന്നെ.
അതിൽ താടിയൊന്നും ഇത്ര ഇട്ടില്ല, പെട്ടെന്ന് മനസ്സിലായില്ല.
ഇപ്പൊ
പക്ഷേ അതില്
ഇപ്പൊ കുറച്ചുകൂടെ താടിയായി.
ഒരാളും കൂടെ ഇല്ലേ ചേട്ടന്?
ആരാണ്?
മോൻ
ഇല്ല,
ഇല്ല, ഒറ്റ
ഒരാൾ.
ഇത് തന്നെ തുടക്കം മുതലേ വന്നിട്ടുള്ള.
ഓ അന്നില് കുഞ്ഞായിരുന്നു. ഞാൻ വിചാരിച്ചു കുറച്ചുകൂടെ വലുതായി കാണുന്നു.
അതെ, അത് തന്നെ ഇത്, ആള് തന്നെ ഇത്.
ആള് തന്നെ ഇത്.
അവൻ
ഒരു വർഷം ഒരു വർഷം ആയതേ ഉള്ളൂ ആ വീഡിയോ ഇട്ടിട്ടല്ലേ?
ഈ നമ്മൾ മൂന്ന് പ്രാവശ്യം ഇവന് മൂന്ന് പ്രാവശ്യം പോണ്.
ഞങ്ങളെ കല്യാണം കഴിഞ്ഞിട്ട് അഞ്ചു വർഷമായി.
ഓ ഓ
ഇടയ്ക്ക് ഞാൻ പ്രഗ്നന്റ് ആയിരുന്നപ്പോൾ മാത്രം വന്നില്ല, ബാക്കി ഇത് നാലാമത്തെ വർഷം.
ഞാൻ വിചാരിച്ചു ആ ഇതില് ഒരാളും കൂടെ കാണുമെന്ന് ചേട്ടന്റെ സ്ഥലം എവിടെയാണ്?
ഇത് തന്നെ ഇത് തന്നെ ഇത് തന്നെ നെടുമങ്ങാട്.
ഓ നെടുമങ്ങാടാണ്. സീസൺ അല്ലായിരുന്നല്ലേ അന്ന് ഒരിക്കൽ?
അത് ഞാൻ കഴിഞ്ഞു ഒരിക്കൽ തീർന്നതിന് ശേഷം വന്ന് അപ്പുറത്ത് വന്നപ്പോഴത്തേക്ക് ഒരിക്കൽ വന്ന് കാളിമല വന്നപ്പോൾ അങ്ങനെയൊക്കെ വന്നിട്ടുണ്ടോ?
ആ ആ ഓ അങ്ങനെ അങ്ങനെ വന്ന്.
നിങ്ങളുടെ സ്ഥലം
എൻ്റെ വീട് ഇവിടെ പെരുമ്പഴൂര്, നെയ്യാറ്റിൻകരയ്ക്കാണ്.
നെയ്യാറ്റിൻകര. ഓ
ഓ ഒറ്റയ്ക്കേ ഉള്ളൂ. ഇങ്ങനെ നമ്മൾ സാധാരണ ഫ്രണ്ട്സായിട്ട് ശനിയാഴ്ചയാണ് പറഞ്ഞത്. പിന്നെ ഇന്ന് വെറുതെ ഇരിക്കുന്നത് കൊണ്ട് ഇന്ന് വന്നിട്ട് പതുക്കെ, ഇന്ന് ഇന്നാകുമ്പോൾ തിരക്കില്ലല്ലോ, റിലാക്സ് ആയിട്ട് പതുക്കെ കയറി ഇറങ്ങാം. മറ്റേതാകുമ്പോൾ ഭയങ്കര തിരക്കും ആളും ഭയങ്കര ഇതൊക്കെ ആയിരിക്കും.
ഓക്കെ, നമ്മളിത് തുടക്കം ദിവസമായിട്ടേ വീഡിയോ ഇടാൻ വേണ്ടി തന്നെയാണ് ഇറങ്ങിയത്.
ശരി ചേട്ടാ. അല്ല അല്ല അത് തന്നെ ഇന്നാകുമ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല. നാളെയും മറ്റന്നേം കൂടെ കഴിയുമ്പോൾ പിന്നെ തിരക്കാവും. പിന്നെ ഈ പ്രൈവസി ഒന്നും കിട്ടില്ല.
എന്താ ഓക്കെ, പേര് കാണാം.
എന്തായാലും എൻ്റെ പേര് അനീഷ്. ഓ എന്തായാലും ഞാൻ ഇതിൽ യൂട്യൂബിൽ ചേട്ടനെ കമൻറ്റ് ഇടാം.
ഓ ഇതോടനെ വരും, ഇന്നോ നാളെ വരും.
ആ ആ ശരി ശരി.
Thank you.
Okay, thank you supporting.
എന്തായാലും.
Bye. അയ്യോ, അങ്ങനെ നമ്മുടെ ഒരു സബ്സ്ക്രൈബർ ഇത് കാണാൻ ഇങ്ങനെ കാണുമ്പോഴാണ് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. പലപ്പോഴും വന്ന് മിണ്ടാറുണ്ട്, ഭയങ്കര സന്തോഷമാണ് ഇങ്ങനെയുള്ള കാര്യം. ആരെങ്കിലുമൊക്കെ വന്ന് മിണ്ടുമ്പോഴത്തേക്ക് അതെല്ലാവർക്കും അങ്ങനെയാണ്.
ഹാപ്പിയായി.
മുകളിലേക്ക് മുകളിലേക്ക് പോകും തോറും കാഴ്ചകളുടെ ഭംഗി കൂടിക്കൂടി വരും കേട്ടോ. അത് നമ്മുടെ യാത്രയെ ഒരിക്കലും തളർത്തില്ല.
വണ്ടി പോട്ട്.
വണ്ടി പോട്ടെ, വണ്ടി പോകും, വണ്ടി പോകുന്നില്ല.
കഴിഞ്ഞ പ്രാവശ്യങ്ങൾ വരുമ്പോൾ നമുക്ക് ഇവിടെയാണ് റോപ്പ് സ്റ്റാർട്ട് ചെയ്യണം. ഈ മരത്തിൽ നിന്ന് ദൂ കാണുന്ന അപ്പുറത്തെ മരത്തിലോട്ട് റോപ്പ് ഇട്ടിട്ടുണ്ട്. ഇതുവഴി നമുക്ക് പതുക്കെ പിടിച്ച് കയറാൻ പറ്റുമായിരുന്നു കേട്ടോ. അത് കുറച്ചുകൂടെ ഹെൽപ്പായിരുന്നു. പാറപ്പുറത്തൂടെ കയറി പോകാനും എല്ലാത്തിനും കുറച്ചുകൂടെ ഹെൽപ്പായിരുന്നു കേട്ടോ. ഇത് മുതൽ തുടങ്ങി അങ്ങ് അപ്പുറത്തുള്ള മരത്തിലോട്ട് റോപ്പ് കെട്ടിയിട്ടുണ്ട്. ആൾക്കാരൊക്കെ കയറി വരുന്നുണ്ട്. ഇപ്പോൾ എന്തായിരുന്നാലും റോപ്പ് ഇട്ടിട്ടില്ല. സൈഡിൽ കൂടെ കയറാം, കുഴപ്പമില്ല. ആൻറ്റിയേ, ചേട്ടാ, ചേട്ടാ.
ഇവിടെ വരുമ്പോൾ നമ്മൾ സ്ഥിരമായിട്ട് ചായയോ കാപ്പിയോ ഒക്കെ കുടിക്കുന്ന ഒരു കടയാണ്. കഴിഞ്ഞ പ്രാവശ്യം കാളിമല വന്നപ്പോഴത്തേക്ക് നമ്മൾ ഇവിടെ കടയുണ്ടായിരുന്നു. അന്ന് തീർത്ഥാടന സമയമൊക്കെ കഴിഞ്ഞിരുന്നു, എന്നാലും കട ഉണ്ടായിരുന്നു. അന്നും ഇവിടുന്ന് ചായ കുടിച്ചത് ഓർമ്മിക്കുകയാണ് കേട്ടോ. നമ്മൾ എല്ലാ പ്രാവശ്യം തിരിച്ചു വരുമ്പോഴാണ് ചായ കുടിക്കുന്നത്. ഇന്ന് അങ്ങോട്ട് പോകുമ്പോൾ ഒന്ന് വെറൈറ്റിക്ക് കാപ്പിയൊക്കെ കുടിച്ചിട്ട് കയറാമെന്ന് വിചാരിച്ച് ഒരു കാപ്പിയും വാങ്ങിച്ചു. അത്യാവശ്യം വെള്ളവും സ്നാക്സൊക്കെ വാങ്ങിച്ച് അവിടെ ഇരുന്ന് കഴിച്ചിട്ടാണ് മുകളിലേക്ക് പോകുന്നത്. കാരണം പറഞ്ഞത് നമ്മൾ ഓടിയല്ല പോകുന്നത്, പതുക്കെ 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 പോയി കഴിഞ്ഞാൽ നമുക്ക് വളരെ തളർച്ചയില്ലാതെ നമുക്ക് മുകളിലെത്താൻ പറ്റും. കുറച്ച് മുന്നേ കണ്ട സ്ഥലത്ത് റോപ്പ് ഇട്ടിരുന്നെന്ന് പറഞ്ഞില്ലേ, അവിടെ റോപ്പ് ഇടാൻ വേണ്ടിയിട്ട് റോപ്പ് വാങ്ങിച്ചു വച്ചിട്ടുണ്ട്. ഉടനെ തന്നെ അത് അവിടെ കെട്ടുമായിരിക്കും. അത് കഴിഞ്ഞ് കുറച്ചുകൂടെ മുന്നോട്ട് വരുമ്പോൾ നമ്മൾ കാറ്റാടി മരങ്ങൾ കാണുകയുണ്ട്. അവിടെ കുറച്ചുകൂടെ നിരപ്പാണ്, അതായത് കുത്തനെയുള്ള കയറ്റങ്ങളല്ല, കുറച്ചും കൂടെ സ്ലോപ്പായിട്ടുള്ള സ്ഥലമാണ് കേട്ടോ.
അവസാന സ്ട്രെച്ച്. കാറ്റാടി മരങ്ങൾ കണ്ടു കഴിഞ്ഞാൽ സന്തോഷിക്കാം. ആ കാറ്റാടി മരങ്ങൾ എത്തിയിട്ടുണ്ട്. ഇനി കുറച്ച് ദൂരം കൂടെ ഉള്ളൂ നമ്മുടെ ടോപ്പിലേക്ക് എത്താൻ വേണ്ടിയിട്ട്. ഇപ്പോൾ സമയം അഞ്ച് അര ആയിട്ടില്ല. നാല് മണിക്കാണ് നമ്മൾ കയറാൻ തുടങ്ങിയത്. അഞ്ചര അഞ്ചേ മുക്കാലിനകത്ത് നമ്മൾ മുകളിലെത്തും. നമ്മൾ പതിയാണ് വന്നത്, വളരെ സമയമെടുത്താണ് വന്നത്. വെള്ളമൊക്കെ കുടിച്ച് പതുക്കെ ഇരുന്നൊക്കെയാണ് വന്നത്. എന്നാൽ പോലും ഈ സമയത്തിനുള്ളിൽ നമുക്ക് മുകളിലെത്താൻ പറ്റും. ഇനി കുറച്ച് ദൂരമേ ഉള്ളൂ.
നടന്ന് നടന്ന് നമ്മൾ ഏകദേശം മൂവായിരം അടി മുകളിലേക്ക് എത്താറായിട്ടുണ്ട്. നമുക്കിവിടെ നിന്ന് തന്നെ കാണാൻ പറ്റും കുരിശുമലയുടെ ടോപ്പ്. കേരളത്തിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും ആന്ധ്രയിൽ നിന്നൊക്കെ ഒരുപാട് ആൾക്കാരാണ് വർഷം തോറും ഇവിടെ സന്ദർശിക്കാൻ വേണ്ടി എത്തുന്നത്. പല ചർച്ചുകളിൽ നിന്നും ഒരു ട്രിപ്പ് ക്രമീകരിച്ച് ഇവിടേക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ ജാതി മത ഭേദമന്യേ എല്ലാ തരം ആൾക്കാരും മുകളിലേക്ക് വന്ന് ഇവിടെ പ്രാർത്ഥിച്ചിട്ടൊക്കെ പോകുന്നുണ്ട്. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ഇവിടേക്ക് കടന്നു വരാം കേട്ടോ. നല്ലൊരു കാലാവസ്ഥയാണ്, നല്ലൊരു trekking ആണ്.
അഞ്ചര അഞ്ചര മണിയാവാൻ പോകുന്നേ ഉള്ളൂ. നമ്മൾ ടോപ്പിലെത്തിയിട്ടുണ്ട്. രാഗി എത്തി, രാഗിയും ദാ വരുന്നുണ്ട്. മുന്നപ്പയ്യ മുകളിൽ തന്നെ ഇരിപ്പുണ്ട്. ഹായ് പറ. മുകളിലെത്തി എന്ന് പറക്കളെ. മുകളിൽ എത്തിയാ? മുന്നേ മുഴുവൻ മുകളിൽ തന്നെ ഉണ്ടായിരുന്നു. രാഗി എന്താ വരുന്നുണ്ട്, ബാഗൊക്കെ ചുമന്ന്. Mission completed.
അവസാനം കുരിശുമലയുടെ ടോപ്പ് ഏറ്റവും മുകളിൽ ഇതാണ് കാഴ്ച. ഏകദേശം ത്രീ സിക്സ്റ്റി വ്യൂ തന്നെ നമുക്കിവിടെ നിന്നാൽ കിട്ടും. തൊട്ടപ്പുറത്ത് തന്നെ കാളിമലയുണ്ട്, ഒരു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നുണ്ട്. ഇവിടെ ആൾക്കാർ വന്ന് ഇവിടെ അവരുടെ നേർച്ച എന്താണോ അത് അർപ്പിക്കും. പിന്നെ മെഴുകുതിരി കത്തിക്കാനുള്ള സൗകര്യമുണ്ട്. അവർ മനസ്സ് നിറഞ്ഞ് പ്രാർത്ഥിക്കും. പ്രാർത്ഥിച്ചതിന് ശേഷം അവർ മടങ്ങും. ചിലർ നേർച്ചയായിട്ട് കയറുന്നവരുണ്ട്, പ്രാർത്ഥനാ വിഷയങ്ങളോടെ കയറുന്നവരുണ്ട്. ഇപ്പോൾ നമ്മൾ മല മുകളിൽ തന്നെ വന്ന് പ്രാർത്ഥിക്കണമെന്നില്ല. ദൈവത്തോടുള്ള ഒരു സംസാരമാണ് പ്രാർത്ഥന എന്ന് പറയുന്നത്. ചിലർക്ക് ചിലപ്പോൾ മലയുടെ മുകളിൽ പോയി അല്ലെങ്കിൽ അത്രയും കഷ്ടത അനുഭവിച്ച് ദൈവത്തോട് അത്രയും അടുത്ത് ഇരുന്ന് ചേർന്നിരുന്ന് പ്രാർത്ഥിക്കണമെന്നുള്ള ആഗ്രഹം ഉണ്ടായിരിക്കും. അങ്ങനെ ആയിരിക്കാം ഇങ്ങ് മുകളിലേക്ക് വരുന്നത്. അതൊക്കെ അവരവരുടെ വിശ്വാസം.
കാണുന്നത് മാതാമലയാണ്, അങ്ങ് താഴെ.
താഴെ. അപ്പോൾ ഇത് കൊണ്ട കിട്ടിയാണോ?
കൊണ്ടകെട്ടി കൂനിച്ചി രണ്ട് മല.
ഇത് കൂനിച്ചി, അത് കൊണ്ട കിട്ടി.
ആ അത് കൊണ്ടകെട്ടി.
ഓ,
അങ്ങ് അപ്പുറത്ത് താഴെ കാണുന്നത് അത് മാതാമലയാണ്.
മാതാമല.
അതിൻ്റെ ആ അടിഭാഗത്ത് ഇത് ഇതിൻ്റെ അടിഭാഗത്ത് വന്നിട്ട് അവിടെ മാതാവിൻ്റെ സ്വരൂപവും കാര്യങ്ങളുണ്ട്.
ആ
അവിടെ ആൾ ആൾ നിൽക്കുന്നുണ്ട് കണ്ടോ?
ആ ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. അവിടെ അവിടെ ആളുണ്ട്, അവിടെ ആളുണ്ട്.
എവിടെ? അതാ അവിടെ ആളുണ്ട്.
അതാ ഇവിടെ പോകണമല്ലോ. ഇതും trekking ആണ്, ആൾ പോകുന്നതാണോ?
അതാ ആൾ പോകുന്നു, അതാ പോകുന്നു.
അതന്നെ trekking ആണ്, നമുക്ക് കയറാൻ പറ്റുന്നതാണോ?
പോവാം പോവാം പോവാം, പക്ഷെ റിസ്ക്കാണ്.
അപ്പം ഇതിൻ്റെ ഇതിലുള്ള വഴി ആ റിസ്ക്കാണ്.
പയ്യന്മാരൊക്കെ പോവുള്ളൂ, ഫാമിലിയായിട്ടൊന്നും പോകാറില്ല.
പയ്യന്മാരൊക്കെ പോകുള്ളൂ, ഫാമിലി പോകില്ല. ആ ആ
അത് എന്ന് പറഞ്ഞാൽ കുറേ ബുദ്ധിമുട്ടുണ്ട്.
ഈ ടോപ്പിൽ നിന്ന് നമുക്ക് ഒരുപാട് പ്രദേശങ്ങൾ കാണാൻ പറ്റും. ഒന്ന് ചിറ്റാർ ഡാമിൻ്റെ റിസർവോയർ കാണാൻ പറ്റും, മാതാമല, കൊണ്ടകെട്ടിമല, കൂനിച്ചിമല, അതുപോലെ തന്നെ നെയ്യാർ ഡാമിൻ്റെ റിസർവോയർ കാണാൻ പറ്റും. അതിൻ്റെ കാര്യങ്ങളൊക്കെ അവിടെ ഉള്ള ഒരു സംഘാടകർ ചേട്ടൻ തന്നെയാണ് പറഞ്ഞു തന്നത്. നമ്മളിതിൽ ഉള്ള സ്ഥലങ്ങളിൽ നമ്മൾ പോയിട്ടുണ്ട്. ഇനി പോകാനുള്ള സ്ഥലങ്ങളുമുണ്ട്. നമ്മളത് വരും ദിവസങ്ങളിൽ പോകുന്നതായിരിക്കും കേട്ടോ. പല സ്ഥലങ്ങളിൽ നിന്ന് വന്ന ആൾക്കാർ മെഴുകുതിരി കത്തിക്കുന്നുണ്ട്. പിന്നെ കൂട്ടം കൂട്ടമായിട്ട് വന്നിട്ട് ആ കുരിശിനടുത്ത് ആരാധന നടത്തുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ പലതരത്തിലുള്ള ആൾക്കാരെ നമുക്ക് കാണാൻ പറ്റും. പിന്നെ താഴെ ഡ്യൂട്ടിക്ക് kerala പോലീസ് ആണെങ്കിൽ ഇങ്ങനെ മുകളിലെത്തുമ്പോൾ നമ്മൾ കാണുന്നത് തമിഴ്നാട് പോലീസാണ് കേട്ടോ. ഇവിടുത്തെ സംഘാടകരോട് സംസാരിച്ചിരുന്നു. അവർ ഇനി അടുത്ത ഒരാഴ്ചത്തേക്ക് ഇവിടെ തന്നെ കാണും. അവർ ഇവിടെ തന്നെ ഫുഡ് പാചകം ചെയ്യും. അവർക്ക് ആവശ്യമായുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെ ഉണ്ടാവും എന്നാണ് അവർ പറഞ്ഞത്.
ആറ് മണിയായിട്ടുണ്ട്. നമ്മൾ മുകളിൽ വന്നു ഒരു അരമണിക്കൂർ നമ്മളിവിടെ റെസ്റ്റ് ചെയ്തു. ഒരുപാട് ഒത്തിരി ആൾക്കാർ വരുന്നുണ്ട്. കൊടിയുയർത്തിൻ്റെ ആൾക്കാർ ഇപ്പോഴും എത്തിയിട്ടില്ല. താഴെ കഴിഞ്ഞു, മുകളിലോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ചിലപ്പോൾ ഇടയ്ക്ക് വെച്ച് നമുക്ക് കാണാൻ കഴിയുമായിരിക്കും. പല ഇടവകളിൽ നിന്നൊക്കെ ആൾക്കാർ വന്നിട്ട് പ്രാർത്ഥന കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ട്. പിന്നെ
ആ നമ്മൾ ഒന്നര മണിക്കൂർ കൊണ്ട് എത്തിയല്ലേ?
ഓ
ആ മുന്നേ ഉള്ളതുകൊണ്ടാണ്, അല്ലെങ്കിൽ നമ്മളൊരു അര മുക്കാൽ മണിക്കൂർ മുന്നേ എത്താൻ ചാൻസ് ഉണ്ട്. അവനെ എടുത്തുകൊണ്ടൊക്കെയാണ് വരുന്നത്.
ഓക്കെ നോക്ക് നോക്ക്.
ചേട്ടൻ തന്നെ ഫുള്ള് എടുത്തത്. തിരിച്ചു പോകുമ്പോൾ വേണമെങ്കിൽ എനിക്കെടുക്കാം.
അപ്പോൾ ഒന്നാം ദിവസം തന്നെ നമ്മൾ ഇവിടുത്തെ വിഷ്വൽസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ trekking ആയിട്ടോ അല്ലെങ്കിൽ അല്ലാണ്ട് അത് പ്രാർത്ഥന വിഷയങ്ങളായിട്ടോ ഒക്കെ ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. അങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് വരാവുന്നതാണ്. ഇടയ്ക്ക് വെച്ച് നമുക്ക് കാണാൻ പറ്റും മിക്കവാറും അവർ കൊടിയും കൊണ്ട് വരുന്ന കൊടിയുയർത്തിൻ്റെ. ഇപ്പോഴത്തെ ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട് കേട്ടോ, ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. ഇനി താഴെ ഇറങ്ങിയിട്ട് കച്ചവടങ്ങളും കാര്യങ്ങളും താഴത്തെ കാര്യങ്ങളൊന്നും നമ്മൾ എടുത്തിട്ടില്ല. താഴെ പോയതിനു ശേഷം നമ്മൾ അതുകൂടെ കാണിക്കുന്നതായിരിക്കും. എന്തായിരുന്നാലും വീഡിയോ ഇഷ്ടമായെങ്കിൽ ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും മറക്കരുത്. ഓക്കെ, അപ്പോൾ താഴേക്ക് പോവാം. താഴേക്ക് പോയിട്ട് അവിടുത്തെ കാഴ്ചകളൂടെ കാണാം കേട്ടോ.
നമ്മൾ വേറൊരു സ്ഥലത്തേക്ക് പോവുകയാണേ. ഇത് എത്രയോ പ്രാവശ്യം ഇവിടെ കുരിശുമല വന്നിട്ടുണ്ട്, എട്ട് പ്രാവശ്യം വന്നിട്ടുണ്ട്. ഇതുവരെ ഇവിടെ കണ്ടിട്ടില്ലാത്തൊരു സ്ഥലമാണ്. അവിടെ ഒരു ഇറങ്ങി വന്നപ്പോൾ ഒരു ബോർഡ് കണ്ടു, ഒരു ഗുഹ. അപ്പോൾ അതിൻ്റെ ബോർഡ് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ആ ഒരു ഗുഹ ഒന്ന് കാണണമല്ലോ എന്ന് വിചാരിച്ചു. ഇവിടെ ആൾക്കാരൊക്കെ വരുന്നെന്ന് തോന്നുന്നു, ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. അങ്ങനെ ഗുഹയാണെങ്കിൽ കാണണമല്ലോ എന്ന് വിചാരിച്ച് ഞങ്ങളിങ്ങോട്ട് കയറിയതാ.
അതുവഴിയില്ല, അത്രേ ഉള്ളൂ. ഇതിൻ്റെ തല തട്ടല്ലേ, തല
ഇവിടെ വരാനുള്ള വഴിയിൽ ലൈറ്റും ഇതൊക്കെ ഇട്ടിട്ടുണ്ട്.
എഴുതിച്ചോ.
അപ്പോൾ എല്ലാവരും വരുമെന്നാണ് തോന്നുന്നത്.
നമ്മൾ അവിടെ നിന്ന് തിരിച്ചിറങ്ങുന്ന വഴിക്കാണ് സൈഡിലൊരു ചെറിയ ബോർഡ് വെച്ചിരുന്നത്. അതുവഴി ലൈറ്റ് ഇട്ടിട്ടുണ്ട്. നമ്മളിതുവരെ ഇങ്ങോട്ട് കണ്ടില്ല, ശ്രദ്ധിച്ചില്ലല്ലേ?
ആ ആ ഇന്ന് പ്രത്യേകിച്ച്
ഇപ്പൊ ആ ഒരു ബോർഡ് കണ്ടപ്പോഴാണ് ഇങ്ങോട്ട് വന്നത്. എന്താ അത് ഒരു അച്ഛൻ്റെ പേര് എഴുതിയിട്ടുണ്ട്. പുള്ളി ആശ ആശീർവദിച്ച ഒരു ഗുഹ എന്നാ, താമസിച്ച ഗുഹ എന്നാ എന്താണ് എഴുതിയിട്ടുള്ളത്.
ജോൺസിൻ്റെയും എസ്ത്രോണിൻ്റെയും നമുക്കിനി പോകാം.
അതുവഴി ഒരു അല്പദൂരം കൂടെ നടന്നാൽ മതി.
ഇതാണ് ഗുഹയുടെ വിഷ്വൽ.
ആ ജോർജിൻ്റെയും എത്രോസിൻ്റെയും ആ ഇത് പണ്ടത്തെ മറ്റേ പറ ഇങ്ങോട്ട് കാണും
പെട്ടെന്ന് ആ റെവറൻഡ് ഫാദർ ജോൺ ബാപ്റ്റിസ്റ്റ് ആശീർവദിച്ച ജോർജിൻ്റെയും എസ്ത്രോണിൻ്റെയും വാസസ്ഥലമായ ഗുഹ.
ഇന്നല്ലേ
ഇതാണ് നമ്മളിപ്പോൾ കണ്ട
ഒഡീസി എന്നാണ് ഇത് സംഭവം. എന്താണെന്ന് അറിയാമോ?
ഒ സി ഡി.
ഈ ഇവിടെ കുരിശ് കണ്ടുപിടിച്ചെന്നല്ലെങ്കിൽ ഇവിടെ തുടങ്ങി വെച്ച ആളാണ് ഈ ജോർജ് എന്ന് പറയുന്ന ആൾ. അതിനുശേഷം വന്ന കുരിശ് നാട്ടിയത് എന്തോ ആണ് ഈ അച്ഛൻ്റെ പേര്. അങ്ങനെ എന്തോ ആണ് അതിൻ്റെ സംഭവം പറഞ്ഞത്. അപ്പോൾ അവരുടെ വാസസ്ഥലമായിരുന്ന ഗുഹ എന്നാണ് സംഭവം ഉദ്ദേശിക്കുന്നത്.
പിന്നെ നമ്മൾ തിരിച്ചിറങ്ങി വന്ന ആ വഴിയിലാണ് ഇത് കണ്ടത്.
സംഗമവേദിയും പരിസരവും രാത്രിയിൽ വളരെ മനോഹരമാണ് കാണാൻ വേണ്ടിയിട്ട്. ലൈറ്റ്, അതുപോലെ തന്നെ ഒരുപാട് അറേഞ്ച്മെൻറ്റ്സ് ചെയ്തിട്ടുണ്ട്. സ്റ്റേജ് പ്രോഗ്രാംസ് അങ്ങനെയൊക്കെ തുടങ്ങി ഒരുപാട് കാര്യങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട്. എല്ലാ ദിവസവും എനിക്ക് തോന്നുന്നു സംഗീതാർച്ചന, അതുപോലെ തന്നെ ക്ലാസ്സുകൾ, സെമിനാറുകളൊക്കെ നടക്കുന്നുണ്ട്. നമ്മുടെ സംഗമവേദിയിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ടോപ്പിലുള്ള, അതായത് നമ്മൾ നേരത്തെ കയറിയിട്ട് ഇറങ്ങിയ ആ കുരിശ് നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റും. തീർത്ഥാടന കേന്ദ്രത്തിൽ ഒത്തിരി ആൾക്കാർ വരുന്നതാണ്. അതിന് കണക്കാക്കി എല്ലാ പ്രാവശ്യവും ഇവിടെ അറേഞ്ച് ചെയ്യുന്നത് പോലെ തന്നെ ഒരുപാട് സ്റ്റാളുകൾ നമുക്ക് കാണാൻ പറ്റും. സ്നാക്സും അതുപോലെ ഫുഡ് കോർട്ടും ഒരുപാട് സാധനങ്ങൾ, വെറൈറ്റി സാധനങ്ങൾ വാങ്ങിക്കാൻ പറ്റുന്ന ഒരുപാട് കടകൾ. നമ്മൾ എല്ലാ പ്രാവശ്യവും കാണുന്ന അതേ കാഴ്ചകൾ നമുക്കിവിടെ കാണാൻ പറ്റും. കൂട്ടത്തിൽ ഒരു പെറ്റ് ഷോയും കൂടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വരുന്നവർക്ക് ഷോപ്പ് ചെയ്യാനുള്ള മികച്ച ഒരു അനുഭവം നമുക്ക് ഇവിടെ നിന്ന് കിട്ടും. എല്ലാ തരം, അതായത് എന്ത് ആസ്വദിക്കണം എന്ത് വേണം എന്നുള്ളത് നമുക്ക് ഇവിടുന്ന് വാങ്ങിയിട്ട് പോകാൻ വേണ്ടിയിട്ട് എല്ലാ പ്രാവശ്യവും പോലെ തന്നെ ക്രമീകരിച്ചിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം, വരുന്ന വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ആ പണി നടക്കുന്ന പള്ളി നമ്മൾ വരുന്ന വഴിക്ക് തന്നെ ഇടത്തേക്ക് തിരിഞ്ഞാൽ നമുക്ക് ബസ് ഉൾപ്പെടെ പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്. അപ്പോൾ അങ്ങനെയാണ് ഇവിടുത്തെ ക്രമീകരണങ്ങളെല്ലാം വരുന്നത്. എല്ലാ പ്രാവശ്യവും നമ്മൾ തെക്കൻ കുരിശുമല മുകളിലേക്ക് കയറുന്ന വീഡിയോ അപ്ലോഡ് ചെയ്യാറുണ്ട്. അത് നിങ്ങൾ ഇരുകൈ നീട്ടി സ്വീകരിച്ചതുപോലെ ഈ വീഡിയോ സ്വീകരിക്കുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഉറപ്പായിട്ടും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നമ്മുടെ യാത്രയിൽ തന്നെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനെ കണ്ടിട്ടുണ്ടായിരുന്നു. വളരെ സന്തോഷം നിങ്ങൾ ഒരു വാക്കെങ്കിലും വന്ന് സംസാരിച്ചതിൽ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്തൊരു വിശേഷമായിട്ട് ഉടനെ തന്നെ കാണാം. Okay, bye.